ഹണി റോസ് ധരിക്കുന്ന വേഷത്തിൽ നടിക്കോ കുടുംബത്തിനോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നമെന്നാണ് നടി ജീജ സുരേന്ദ്രൻ പറയുന്നത് ഹണി റോസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ പ്രതികരിച്ചാണ് ജിജ സുരേന്ദ്രൻ സംസാരിച്ചത് ഹണി റോസിന്റെ ബോഡി ഓവർ സെക്സി തന്നെയാണ് അത് കണ്ട് ആളുകൾക്ക് ഓവർ ടെൻഡേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയല്ല എന്നാണ് ജിജ സുരേന്ദ്രൻ പറയുന്നത് അവർ ധരിക്കുന്ന വേഷത്തിൽ ഹണിക്കോ അവരുടെ കുടുംബത്തിനോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി പരിപാടികൾക്ക് പോകുമ്പോൾ അവർ പറയുന്ന വേഷത്തിൽ പോകേണ്ടി വരും സെലിബ്രിറ്റി എന്ന നിലയിൽ അവർ ലക്ഷങ്ങൾ വാങ്ങുമ്പോൾ അവരോട് ഇന്ന നിലയ്ക്ക് വരണം എന്ന് പറഞ്ഞാൽ അതിൽ നമുക്കൊന്നും പറയാനാകില്ല നമ്മൾ പുറത്തു നിൽക്കുന്നവരാണ് എന്റെ മകളാണെങ്കിൽ ഞാൻ പറയും മോളെ ഈ വേഷത്തിൽ പോകണ്ട ഈ കാശു വേണ്ട എന്ന് വേഷം ആണുങ്ങളെ വഴുതെറ്റിക്കുമെന്നത് രാഹുലീശ്വരന്റെ ചിന്ത ആയിരിക്കാം അദ്ദേഹം ബ്രാഹ്മണനാണല്ലോ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളല്ലേ അദ്ദേഹത്തിന്റെ മനസ്സിൽ അതേ നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക് വേറെ സന്തോഷമായിരിക്കാം നമ്മൾ എന്തിനാണ് അതിനൊക്കെ പോകുന്നത് അത് കണ്ട് ആസ്വദിക്കുന്നവർ ലോകത്തുണ്ട് നാട്ടിലുള്ള എല്ലാ അമ്മമാരും തന്നെ പോലെ ചിന്തിക്കണം എന്ന് കരുതാനാകില്ല എനിക്ക് എന്റെ മക്കളുടെ കാര്യമേ പറയാൻ പറ്റൂ അവർക്ക് താല്പര്യമുള്ളത് അവർ ചെയ്തോട്ടെ അയ്യായി എന്നൊരു ചിന്ത എനിക്ക് ഇതുവരെ മനസ്സിൽ വന്നിട്ടില്ല സിനിമ ആളുകൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട് അത് ടി വിയിലും തിയേറ്ററിലും കണ്ട് ആസ്വദിക്കുന്നില്ലേ കണി റോസിന്റെ ബോഡി ഓവർ സെക്സി തന്നെയാണ് അത് കണ്ട ആളുകൾക്ക് ഓവർ ടെംറ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയൊന്നും അല്ല കണ്ട് ആസ്വദിക്കാ പോവുക എന്നാണ് ജിജ സുരേന്ദ്രൻ പറയുന്നത്